نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ ഇസ്രാ മിഅ്റാജിനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് അത്ഭുതങ്ങൾ ഉള്ള ഒരു സംഭവം. അപ്പോൾ റബ്ബിൻ്റെ ഖുദ്റത്ത്, മഹത്തായ റബ്ബിൻ്റെ കഴിവ്, അതൊക്കെ സൂചിപ്പിക്കുന്ന വിഷയം. അതുകൊണ്ട് നമ്മളെപ്പോഴും അവനെ തസ്ബീഹ് നടത്തണം. അതിൻ്റെ ഒരു പാഠമായി നമ്മളത് സൂചിപ്പിച്ചു. അതുപോലെ അള്ളാഹ് പറയുന്നത്, നബി പഠിപ്പിക്കുന്നതൊക്കെ ആ കേട്ട ഉടനെ തന്നെ അത് സത്യപ്പെടുത്തണം, അതിനെതിരെ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മെ ദീന് അറിയിക്കുന്നത്. പക്ഷെ പലരും കാലം മാറുമ്പോൾ പ്രമാണങ്ങളൊക്കെ അതിനെതിരെ ചിന്തിക്കുന്നൊരു കാലമാണ്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതൊന്നൊരു പ്രശ്നമില്ല എന്ന് തോന്നുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പള്ളിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പള്ളിയിലുള്ള ആൾക്കാരോട് നബി ഇജ്ലിസു, എല്ലാവരും അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അത് അദ്ദേഹം കുറെ ദൂരത്തുനിന്ന് വഴിയിൽ നിന്നാണ് കേൾക്കണേ. അദ്ദേഹം വഴിയിൽ തന്നെ ഇരുന്നു, റോട്ടിൽ തന്നെ ഇരുന്നു. റസൂല് പള്ളിയിലുള്ള ആൾക്കാരോട് പറഞ്ഞിരുന്നത്. എന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ അതവിടെ ഇരിക്കണ കണ്ടപ്പോൾ എന്താ ചോദിച്ചപ്പോൾ നിങ്ങൾ ഇരിക്കൂന്ന് പറയണ ഞാൻ കേട്ടു, അതുകൊണ്ടിരുന്നു. അപ്പൊ കേട്ടപ്പോൾ തന്നെ പിന്നെ ഞാൻ കാലടി വെക്കണത് ശരിയല്ല. അപ്പൊ അങ്ങനെയായിരുന്നു അവര്. ഒന്നും കൽപ്പനകൾക്കെതിരെ ഒന്നും ചെയ്യാതെ അങ്ങനെ അനുസരിക്കുന്ന ഒരു തലമുറയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തലമുറ. അപ്പോൾ ഖുർആന്റെ സുന്നത്തിന്റെ മുമ്പിൽ ഈ അച്ചടക്കം വളരെ പ്രധാനമാണ്. അതില്ലാത്തതാണ് സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. പിന്നെയും ഇസ്രാ മിഅ്റാജിൽ ഒരുപാട് പാഠങ്ങളുണ്ട്, അത്ഭുതങ്ങൾ കണ്ടു. അവിടെ ബൈത്തുൽ മാമൂർ അത് നബിക്ക് കാണാൻ പറ്റി. ഏഴാമത്തെ ആകാശത്തിലുള്ള കാര്യമാണത്. അവിടെ നിത്യവും 70,000 മലക്കുകൾ വന്ന് ആരാധനകൾ നിർവഹിച്ചു പോകുന്നുണ്ട്. പിന്നെ അവർക്ക് ഖിയാമത്ത് നാൾ വരെ അതിന് അവസരമല്ല. അപ്പൊ ഇവിടെ കഅബ, ഭൂമിയിലെ കഅബക്ക് വലിയ പ്രാധാന്യമാണ്. ഇതുപോലെ ആകാശലോകത്ത് അൽ ബൈത്തുൽ മാമൂർ, ഏഴാമത്തെ ആകാശത്തിൽ അൽ ബൈത്തുൽ മാമൂർ, അങ്ങനത്തെ ഉള്ളൊരു മഹാ സംഭവം അവിടെ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. നബി കണ്ട കാഴ്ചകൾ. പിന്നെ അവിടുന്ന് പോയി സിദ്റത്തുൽ മുൻതഹ, അവിടുന്ന് അങ്ങോട്ട് സ്വർഗലോകങ്ങൾ, അവിടെയുള്ള അൽ കൗസർ എന്ന നദി നബി തിരുമേനി കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് മഹ്ശറ ലോകത്തിലേക്ക് ഖിയാമത്തിന്റെ അന്ന് ജനങ്ങളൊക്കെ മഹ്ശറയിൽ നിൽക്കുമ്പോൾ അവിടുന്ന് ഒരു ചാല് ഇട്ട് കൊടുക്കും മഹ്ശറ ലോകത്തിലേക്ക് ഈ കൗസർ എന്ന അരുവിയിൽ നിന്ന് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ കേന്ദ്രം കാണിക്കപ്പെട്ടു എന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ കാണിക്കപ്പെട്ടു. അതുപോലെ നരകവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ നരകത്തിൽ അതല്ലേ ബർസഖിയ ലോകത്തൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്ന കാര്യം, അതിലൊന്ന് രണ്ടെണ്ണം പറയാം. ഒന്ന്, റസൂൽ തിരുമേനി പറഞ്ഞു, ലമ്മാ ഉരിജബി മറർത്തു ബി ഖൗം, മിഅ്റാജിന്റെ അന്ന് ഞാനൊരു കൂട്ടരുടെ അടുത്തുകൂടെ നടന്നുപോയി. ലഹും അദ്ഫാർ മിൻ നുഹാസ്, അവർക്ക് ചെമ്പിന്റെ നഖങ്ങൾ. യഹ്മിശൂന വുജൂഹും വസുദൂറഹും, ആ നഖങ്ങൾ കൊണ്ടവര് അവരുടെ മുഖത്തെ അവരുടെ നെഞ്ചുകളൊക്കെ മാന്തി പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഭയാനകമായ രംഗം ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഈ ഭീകരമായ കാഴ്ച? അപ്പൊ അതിന് ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി കൊടുത്ത്, ഹാഉല അല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ് എന്ന് പറഞ്ഞാൽ നമീമത്തും ഗീബത്തും ഒക്കെ പറയുന്നവരാണ്. അപ്പൊ അവർക്കൊക്കെ ബർസഖിയ ലോകത്ത് ശിക്ഷയുണ്ട്. ഇവർക്ക് ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നവര്. അവരെ പറ്റി നബി തിരുമേനി പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വലിയ തിന്മകൾ എന്ന നിലക്ക് ചെയ്യുന്നവരൊന്നുമല്ല അവർ. അവർ നമീമത്തും ഗീബത്തും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് എന്ന് പറയണ്ടായി.
അപ്പൊ ഇതൊക്കെ നമുക്ക് നിസ്സാരമായിരിക്കും. പക്ഷെ ഇതൊക്കെ വലിയ തിന്മയാണ്, കുറ്റം കിട്ടുന്ന വിഷയമായിട്ടാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവർക്ക് ശിക്ഷ കിട്ടുന്നത് മിഅ്റാജിന്റെ അന്ന് കാണുകയും ചെയ്തു. മറ്റൊന്ന്, പലിശ തിന്നുന്നവരെ പറ്റി പറഞ്ഞു. അവിടെ നബി തിരുമേനി കണ്ട കാഴ്ചയാണ് പറഞ്ഞത്. പലിശ തിന്നുന്നവർക്ക് ശിക്ഷ കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. അതാണ് റായിത്തു ലൈലത്തു ഉസ്രിയ ബി, ഇസ്രാഇന്റെ അന്ന് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട്. എന്താണ് ചിലര് അവര് രക്തത്തിന്റെ പുഴ, അങ്ങനത്തെ ഒരു പുഴ, എന്നിട്ട് അവിടെ ആ പുഴന്റെ കരയിൽ ചിലർ നിൽക്കുന്നുണ്ട്. എന്നാൽ രക്തത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന ചിലര് അവർ കരക്കിങ്ങനെ അടുക്കുമ്പോൾ അവരെ എറിഞ്ഞാട്ടാണ്. എറിയുന്ന കല്ലുകൾ അവരെ വായിൽ സ്പർശിക്കുന്നത്, അവരത് വിഴുങ്ങുന്നുണ്ട്. എന്നിട്ട് അടുക്കും തോറും എറിഞ്ഞാട്ടുന്നു. ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ അവര് പലിശ തിന്നുന്നവരാണ്. അപ്പൊ ഇതൊക്കെ നിസ്സാരമല്ല. ഇതൊക്കെ ഈ തിന്മകളെ പറ്റി എതിർക്കുന്ന വേറെ കുറേ പ്രമാണങ്ങളുണ്ട്. ഞാനിവിടെ മിറാജിൽ നബി തിരുമേനി കണ്ട കുറേ കാഴ്ചകൾ അതൊന്ന് ഓർമ്മപ്പെടുത്തിയേ ഉള്ളൂ. അവിടെയുള്ള ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഏഴാകാശം കഴിഞ്ഞ് നബി റബ്ബിനോട് സംസാരിക്കാൻ പോകുന്ന രംഗങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 5 നേരത്തെ നമസ്കാരത്തെ പറ്റിയുള്ള വിഷയമാണ്. 50 നേരമാണ് നിസ്കാരം ഫർളാക്കിയത്. അതുമായി നബി വരികയാണ്. ആ 50 നേരം അത് നമുക്ക് ഫർളാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ അരമണിക്കൂർ കഴിയണതിന് മുമ്പ് അടുത്ത നിസ്കാരത്തിന് സമയമാവും. അങ്ങനെയൊക്കെ നിസ്കരിച്ചാലും അതിന് കിട്ടുന്ന കൂലി മഹാപ്രതിഫലമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടി വരും അങ്ങനെയാണെങ്കിൽ. കാരണം നമസ്കാരം ഈ ലോകത്ത് നമുക്ക് ചെയ്യാവുന്ന ആരാധനകളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് 50 നേരമാണെങ്കിൽ നമ്മൾ ചെയ്യണമായിരുന്നു അത്. അപ്പം അരമണിക്കൂറാണതിന് മുമ്പ് തന്നെ നിർവഹിക്കണം. പക്ഷെ അത് അതിന്റെ മഹത്വം കാണിക്കാനാണ് 50 നേരം അങ്ങനെ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സംവിധാനം അവിടെ മൂസാ നബിന്റെ അടുത്ത് വരുമ്പോൾ മൂസാ നബി അത് ഇളവ് ചോദിക്കണം എന്ന് പറഞ്ഞ് മടക്കി വിടുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറക്കും, പിന്നെയും മൂസാ നബിന്റെ അടുത്തുകൂടെ പോകുമ്പോൾ അത്ര കഴിയൂല, അതുകൊണ്ട് ചുരുക്കാൻ പറയണം. അങ്ങനെ അവസാനം അത് 50 5 അങ്ങനെ അത് ഇനി മാറ്റപ്പെടുകയില്ല എന്നൊക്കെ റബ്ബ് പറയുന്നതൊക്കെ ആ പറഞ്ഞ വാക്ക് നബി നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ ഈ 5 നേരമുള്ളൂ എങ്കിലും 50 നേരം നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലമുണ്ട്. അപ്പൊ അത്ര ഒരു പ്രധാനപ്പെട്ട ആരാധനയാണ്. പലരും ഇന്ന് അശ്രദ്ധയിൽ അത് ഒഴിവാക്കുന്നുണ്ട്. 5 നേരത്തെ നിസ്കാരം ഒഴിവാക്കുന്നവരുണ്ട്. അത് ഒഴിവാക്കുന്നത് വലിയ അപകടമാണ്. മരിക്കുമ്പോൾ പോലും നബി അസ്സല അസ്സല, നിസ്കാരം ഒഴിവാക്കരുത്, നമസ്കാരം ഒഴിവാക്കരുത് പ്രത്യേകം വസീയത്ത് ചെയ്തത് കാണാൻ കഴിയും. കുത്തേറ്റ് കിടക്കുന്ന മരണത്തോട് മല്ലിട്ട് നിൽക്കുന്ന ഉമർ ഖത്താബും പറഞ്ഞത് ലാ ഹവ്ല ഫിൽ ഇസ്ലാം ലിമൻ തറക്ക സ്വല, നമസ്കാരം ഒഴിവാക്കിയവൻ ഇസ്ലാമിൽ ഒന്നും അവകാശപ്പെടാനില്ല.
എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെത്ര പ്രധാനമായി മനസ്സിലാക്കിയ ഒരു ആരാധന കർമ്മമാണിത്. അപ്പൊ ഇത് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഉപദേശിക്കണം. ചെറുപ്പം മുതലേ മക്കളെ ഉപദേശിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞ വിഷയമാണ് 5 നേരത്തെ നമസ്കാരം. പക്ഷെ മനുഷ്യർക്ക് തിന്മ ചെയ്ത് ശീലിച്ച് ശീലിച്ച് വരുമ്പം അതൊന്നൊരു പ്രശ്നമല്ല എന്ന നിലക്ക് പോകും. പക്ഷെ നമ്മൾ പ്രശ്നമാക്കിയാലും ഇല്ലെങ്കിലും ഇസ്ലാമിൽ പ്രശ്നമുള്ള വിഷയം പ്രശ്നം തന്നെയാണ്. നമ്മളത് നിസ്സാരവൽക്കരിച്ചത് കൊണ്ടൊന്നും അത് നിസ്സാരമാവുകയില്ല എന്ന് പ്രത്യേകം ഓർക്കാം. ഇനി ഞാൻ ശഅബാൻ മാസത്തെ പറ്റി, നാളെ ഇപ്പൊ ശഅബാൻ 1 ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയുന്ന ഈ സമയത്താണ് അത് ഓർമ്മിപ്പിക്കേണ്ടത്. അപ്പൊ ഇതിനെപ്പറ്റി നബി തിരുമേനി പറഞ്ഞ ചില കാര്യങ്ങൾ, 2-3-4 കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ അമലുകൾ ഉയർത്തുന്ന മാസമാണ്. നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുക 2-3 തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നിത്യം ഉയർത്തും, യതാഖബൂന ഫീക്കും മലായിക്കത്തും ബില്ലൈലി വ മലായിക്കത്തും ബിന്നഹാർ എന്ന് പറഞ്ഞു. നമ്മളെ നിരീക്ഷിക്കാൻ, നമ്മുടെ അമലുകൾ അവിടെ പറഞ്ഞു കൊടുക്കാൻ, അള്ളാന്റെ അടുത്ത് അള്ളാഹ്ക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നാലും അത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എന്നാലും അള്ളാഹു ഒരു സംവിധാനം ഉണ്ടാക്കിയേക്കാണ്. എന്താ, രാവിലെ വരുന്ന മലക്കുകൾ, വൈകുന്നേരം വരുന്ന മലക്കുകൾ, അവർ രണ്ട് കൂട്ടരും സന്ധിക്കുന്ന സമയം അസറിന്റെ സമയത്തും സുബഹിന്റെ സമയത്തുമാണ്. അപ്പൊ അവരോട് റബ്ബ് ചോദിക്കും, രാവിലെ ഇവിടെ വന്ന് വൈകുന്നേരം വരെ നിൽക്കുന്ന മലക്കുകൾ ഉയരുമ്പോൾ അവരോട് ചോദിക്കും, എങ്ങനെയുണ്ട് അടിമകൾ ചോദിക്കുമ്പോൾ അവർ ഞങ്ങൾ ചെന്നപ്പോൾ നിസ്കരിക്കുകയായിരുന്നു സുബഹി നിസ്കാരം, പിന്നെ ഞങ്ങൾ വരുമ്പം അസറിന്റെ സമയത്ത് ഞങ്ങൾ വരുന്നത് അപ്പോഴും നിസ്കരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ വിവരം അവിടെ കൊടുക്കുകയാണ്. അവർ സന്ധിക്കുന്ന സമയം പറഞ്ഞു, സുബഹിന്റെ സമയം, അസറിന്റെ സമയം. ആ നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ 5 നേരം നിസ്കാരം നമ്മൾ പറഞ്ഞു വളരെ പ്രധാനമാണ്. എന്നാലും അതിൽ ഏറ്റവും ഫളിൽ കൂടിയത് അങ്ങനെയുള്ള 2 നിസ്കാരമാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു കാര്യമാണ്. ഏറ്റവും പ്രധാന സുബഹിയാണോ അസറാണോ എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ഒരു തർക്കം തന്നെയുള്ള വിഷയം. അപ്പൊ അതൊക്കെ ഒഴിവാകുന്ന പറഞ്ഞ എങ്ങനെ ഉണ്ടാകും? ആ നേരം നമ്മുടെ നിസ്കാരം അവിടെ റിപ്പോർട്ട് ചെയ്യണം, വേറെയുള്ള കർമ്മങ്ങളൊക്കെ. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണല്ലോ നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നല്ലോ ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പൊ ഇവിടെ നിത്യവും അമലുകൾ ഉയർത്തുക എന്ന് പറഞ്ഞ 2 സമയം. പിന്നെ ആഴ്ചകളിൽ 2 ദിവസം ഉയർത്തും. അതാണ് തോറലുൽ അമാൽ യൗമൽ ഇസ്നൈൻ വൽ ഖമീസ് എന്ന് പറഞ്ഞത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ ഉയർത്തും. അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റി നബി പറഞ്ഞു, എന്റെ അമലുകൾ ഉയരുമ്പോൾ അന്ന് ഞാൻ നോമ്പുകാരനാവണം എന്നുകൂടി ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തിങ്കളും വ്യാഴമൊക്കെ നബി തിരുമേനി നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വേറുള്ള സൽക്കർമ്മങ്ങൾ ആ കൂട്ടത്തിൽ എൻ്റെ അമൽ ഉയരുമ്പോൾ ഞാൻ നോമ്പുകാരനാവണം എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു. പിന്നെ നമ്മളിവിടെ പറഞ്ഞ എല്ലാ വർഷവും ഉയർത്തുന്നത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, ശഅബാനിൽ ധാരാളം നോമ്പെടുത്തിരുന്നു, ധാരാളം. ആയിഷ ബീവി പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്നത് ശഅബാൻ മാസത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ശഅബാനിലൊക്കെ നോറ്റിരുന്നു, എല്ലാ കാര്യം കുറച്ചൊഴികെ. എന്നാണ് റമദാന്റെ മുമ്പ് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒഴിവാക്കിയിരുന്നു.
അപ്പൊ ഇവിടെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോ ഇതിന് കൊടുത്ത മറുപടി, നിങ്ങൾ റമദാൻ കഴിഞ്ഞ ഏറ്റവും അധികം നോമ്പെടുക്കുന്നത് ശഅബാനിലാണല്ലോ എന്ന് സഹാബികൾ ചോദിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ദാലിക ശഹർ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബ് വ റമദാൻ. ജനങ്ങൾ റജബിനും റമദാനും ഇടയ്ക്ക് അശ്രദ്ധയിൽ കാണുന്ന ഒരു മാസമാണ് റജബ്. പവിത്ര മാസമായതുകൊണ്ട് അവരുടെ മനസ്സിലുണ്ടാകും. റമദാനാണെങ്കിൽ പിന്നെ അതിന്റെ മഹത്വം നമുക്ക് അറിയാലോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വന്നൊരു മാസമാണ് ശഅബാൻ. അപ്പൊ ജനങ്ങളത് ശ്രദ്ധിക്കൂല. അപ്പൊ ജനങ്ങൾ ശ്രദ്ധിക്കാത്ത സമയമുണ്ടാവും ചിലത്. ആ നേരമുള്ള ആരാധനക്ക് നല്ല വില ഉണ്ട് എന്നാണ് പറയുന്നത്, ജനങ്ങൾ ശ്രദ്ധിക്കാത്ത സമയത്ത്. ഞാൻ ഒരു ഹദീസ് കേൾപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം എന്താണത്? സലാസത്തുൻ യുഹിബ്ബുഹുമുല്ലാ, മൂന്ന് കൂട്ടരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. വസലാസത്തുൻ യുബ്ഗിളുഹുമുല്ലാ, മൂന്ന് കൂട്ടരെ അള്ളാഹ് വെറുക്കുന്നു. അപ്പൊ റബ്ബ് ഇഷ്ടപ്പെടുന്ന കൂട്ടരെ, എന്നിട്ട് രണ്ട് മൂന്ന് വിഭാഗത്തെ പറയണം. എന്താണ്? ഒരു മനുഷ്യൻ അതാ ഖൗമൻ ഫസഅലഹും, ഒരു ജനത ഒരു കൂട്ടരുടെ അടുത്ത് ചെന്നിട്ട് അവരോട് ചോദിച്ചു, ബില്ല, അള്ളാനെ വിചാരിച്ച് ഇഖ്ലാസോടുകൂടി എന്നെ സഹായിക്കണം, ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വലം യസ്അൽഹും ബി ഖറാബത്തിൻ ബൈനം, കുടുംബക്കാർ എന്ന നിലക്കല്ല ചോദിക്കണം, അവരെന്നെ അറിയില്ല, കുടുംബക്കാരൊന്നുമല്ല. ഒരു കൂട്ടരെത്തി ചെന്നു, ഞാൻ കുടുങ്ങിയിട്ടുണ്ട്, എന്നെ സഹായിക്കണം. അപ്പൊ ഫമനാവു, അവര് കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. പക്ഷെ അപ്പൊ ആ കൂട്ടത്തിൽ ഒരുത്തൻ എന്ത് ചെയ്യുന്നറിയോ? ഫതഖല്ലഫ റജുൽ ബിഅഖാബിഹിം ഫഅതാഉ സിർറൻ, ഇവരാരും കൊടുത്തില്ലല്ലോ. അപ്പൊ അയാൾ നിരാശപ്പെട്ട് മടങ്ങുകയാണ്. അപ്പൊ പതുക്കെ പോയിട്ട് വേറൊരുത്തൻ ചെന്നിട്ട് ഇയാൾക്ക് വേണ്ടത് കൊടുക്കണം. അത് ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. ആ ഒരാളെ പറ്റിയാ പറഞ്ഞു. ആ വ്യക്തി കൊടുത്തത് അള്ളിയും ഈ കിട്ടിയ ആളുമല്ലാതെ വേറെ ആരും അറിയില്ല. ആ ഹദീസിന്റെ ബാക്കി വാചകത്തിലുണ്ട്. ഇനി വേറെ ഒരു വിഭാഗത്തെ പറ്റി പറയാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ, അയാളെ കൊടുതിയിൽ ഇഖ്ലാസുണ്ട്. മറ്റൊന്നെന്താ, രഹസ്യമായ കൊടുക്കല്, ആരും കാണാതുള്ള കൊടുതിയാണത്, വേറെ ആരും കാണണ്ട. അതാണ് അവിടെ രഹസ്യമായുള്ള കൊടുക്കൽ എന്ന് പറയുന്നത്. അത് രണ്ടും ഇതിൽ സമ്മേളിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കൂട്ടരെ പറ്റി പറഞ്ഞു, സാറു ലൈലത്ത്, അവര് യാത്രയിലായിരുന്നു, ഏതോ വഴിക്ക് പോയി യാത്രയാണ്, നട്ടപ്പാതിയാണ്, എനിക്ക് ഉറങ്ങാൻ സ്ഥലം കിട്ടണം. അങ്ങനെ ഒരു സ്ഥലത്ത് അവർക്ക് ഉറങ്ങാനൊക്കെ സൗകര്യം കിട്ടി. അപ്പോ അവർക്ക് ഹത്താ ഇതാ ഖാനൻ നൗം അഹബ്ബു ഇലൈ മിമ്മാ യോദൽ, അവർക്കപ്പോ ഉറങ്ങണം, അതാണ് അവർക്ക് ഏറ്റവും വില പിടിച്ചൊരു കാര്യം. അപ്പം ഉറങ്ങണം. അപ്പൊ അവരെല്ലാവരും ഉറങ്ങുകയാണ്. പക്ഷെ ഒരുത്തൻ എഴുന്നേറ്റതാ, യതമല്ലഖുനി, വയത്തുലു ആയാത്തി വയതു, അവനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അവന് നിസ്കരിക്കുകയാണ് രാത്രി. ആ നേരം രാത്രി നിസ്കാരം ഒഴിവാക്കുന്നില്ല. ആ മറ്റവരൊക്കെ നല്ല ഉറക്കത്തിലാണ്, ആരും കാണാത്ത നേരത്തെ. കാരണം ആ നേരത്തുള്ള അമലൊക്കെ അവര് ശ്രദ്ധിക്കാത്തൊരു സമയമാണല്ലോ, ജനങ്ങൾ അശ്രദ്ധയിൽ നിൽക്കുന്ന സമയം. അപ്പൊ അവിടെ ഇഖ്ലാസുണ്ട്, മറ്റൊന്ന് രഹസ്യമായി ആരും കാണാതെ അള്ളാഹ് അമലെടുക്കുക എന്നൊരു കാര്യം അവിടെയുണ്ടല്ലോ. വേറൊരുത്തനെ പറ്റി പറഞ്ഞ റജുൽ കാനഫി ശരിയ, വേറൊരുത്തനൊരു യുദ്ധയാത്രയിലായിരുന്നു. അങ്ങനെ ഫലഖുൽ അദുവ, തന്റെ കൂട്ടുകാരുടെ കൂടെ തന്നെയാണ് യുദ്ധത്തിന് പോയത്. പക്ഷേ യുദ്ധത്തിൽ പോയിട്ട് ശത്രുവിനെ കണ്ടു ഫഹുസിമു, പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ ഓടുകയാണ്. പക്ഷെ ഫഅഖ്ബല ബിസദി, അതിൽ ഒരുത്തൻ എന്ത് ചെയ്തു, നേർക്ക് നേരെ നെഞ്ചു വിരിച്ച് ശത്രുക്കളെ നേരെ പോയി യുദ്ധം ചെയ്യാനാണ്. ഒന്നുകിൽ രക്തസാക്ഷിയായി, അല്ലെങ്കിൽ വിജയിച്ചു, എന്താണെങ്കിലും ആ നേരം എല്ലാവരും ഓടിയ നേരത്ത് മനുഷ്യന്മാരൊന്നും കാണാത്ത സമയത്ത് അള്ളാഹ്ക്ക് വേണ്ടി അമൽ ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ. ഈ രൂപത്തിൽ റബ്ബിന് വേണ്ടി മാത്രം അമൽ ചെയ്യാം, മറ്റുള്ളവർ കാണാത്ത സമയത്ത് രഹസ്യമായി, വേറെ ആരും കാണാനൊന്നുമല്ല, ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റിനൊന്നുമല്ല, ഇവിടെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. അപ്പൊ അങ്ങനെ അമൽ ചെയ്യണ വലിയൊരു കൂലിയാണ്. അവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ തുടക്കത്തിൽ ഓതിയത്, ഇന്നലതിനെ യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, മറ്റുള്ളവരുടെ അസാന്നിധ്യത്തിൽ റബ്ബിനെ ഭയപ്പെടുന്നവർ. അത് നോക്കാൻ ആളില്ല, അത് കാണാൻ ആരുമില്ല, വേറെ ആരുമില്ല, ഒറ്റക്ക് റബ്ബിനെ ഭയപ്പെടുന്നവർ. ലഹും മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്. വഅജ്റുൻ കബീർ, മഹത്തായ പ്രതിഫലമുണ്ട്. അപ്പൊ ജനങ്ങളും ദീനിൽ നിന്ന് അകലുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒന്നുകിൽ ദീനിനെതിരെ പലരും പല രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇസ്രായേലിന്റെ പാടെന്നുള്ള കിതാബും സുന്നത്തും അതിന്റെ മുമ്പിൽ കേട്ട മാത്രയിൽ തന്നെ പിന്തുടരുന്നവര് അതിൽ നിന്നൊക്കെ മാറി അതിനെതിരെ പലതും പറയുന്ന ഒരു കാലഘട്ടം വരുമ്പോ ആ ദീനിൽ ഉറച്ചു നിൽക്കുക എന്നത് വലിയ കൂലിയുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത്, ഇന്നമിൻ വറായിക്കും അയ്യാമൻ, നിങ്ങളുടെ ശേഷം ഇനി വരാൻ പോണ്ട് ചില സമയങ്ങൾ. അസ്സബ്റു ഫീഹിന്ന മിസ്ലൽ ഖബ്ദി അൽ ജംർ, അന്ന് ദീനിൽ സഹിച്ചു നിൽക്കല് തീക്കനൽ പിടിച്ചു നിൽക്കും പോലെയായിരിക്കും. മതത്തിൽ നിൽക്കുന്നവരെ പരിഹസിക്കുന്നുണ്ടാവും ആൾക്കാർ. ഈ കാലഘട്ടത്തിലും മതവുമായി നടക്കുന്നവർ, ഇപ്പോഴും നബി പറഞ്ഞു അള്ളാഹ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവര്, എന്തൊരു വിഡ്ഢിത്തത്തിലാണ് ഇവര് എന്നൊക്കെ പറഞ്ഞ് മതത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഒരു കാലഘട്ടം. ആ നേരം സഹിച്ച് ക്ഷമിച്ച് ഈ ദീനിൽ ഉറച്ചു നിൽക്കുകയും ആ ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ, അവർക്ക് മിസിൽ അജിരി ഖംസീന റജുലൻ മിൻകും, നിങ്ങളെ 50 ആൾക്കാരെ കൂലി അവർക്കുണ്ട്.
അപ്പൊ സാഹിബ് വിളിച്ചു, ഞങ്ങളുടെ കൂട്ടത്തിൽ അവരമ്പത് ആൾക്കാർ അതിലും കൂടുതൽ കൂലി. അതെ, അങ്ങനെ തന്നെ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ദീനിൽ നിന്ന് ജനങ്ങൾ മാറുമ്പോൾ നമ്മളും കൂടെ കൂടി മാറാൻ നിൽക്കാതെ അപ്പോഴും പൂർവികരെങ്ങനെയാണ് ദീൻ ആചരിച്ചതെന്ന് നോക്കി എല്ലാവിധ പരിഹാസങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് ആ ദീനിൽ ഉറച്ചു നിന്നാൽ സഹാബികളെ കൂട്ടത്തിലെ 50 ആൾക്കാർ അമൽ ചെയ്തവരെക്കാൾ മുമ്പിൽ കടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്ത് വന്നാലും ദീനിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന സന്ദേശമാണ് ഇവിടെ അവസാനമായി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ദീന് പഠിക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. റബ്ബ് നമുക്ക് അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. ശഅബാനിൽ എന്തിനാണ് ഇത്ര അധികം നോമ്പെന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞ, ജനങ്ങൾ അശ്രദ്ധയിൽ നിൽക്കുന്ന സമയത്ത് അവ എല്ലാവരും ഇതിനെപ്പറ്റി അശ്രദ്ധരാണ്, അതുകൊണ്ടാണ് അമൽ ചെയ്യണം, അപ്പൊ അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. മറ്റൊരു കാര്യം ശഅബാനുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ ആലോചിക്കേണ്ട സമയമാണ്. പല കാരണങ്ങൾ കൊണ്ടും കഴിഞ്ഞ റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടാകും. അപ്പൊ എന്ത് ചെയ്യണം? അത് നോറ്റ് വീട്ടണം, അശ്രദ്ധയിൽ നിൽക്കരുത്, അത് ശ്രദ്ധിക്കണം. ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന യകൂനു അലയ്യ സൗം, എനിക്ക് നോമ്പ് ചിലതൊക്കെ നഷ്ടപ്പെടലുണ്ട് റമദാനിലെ. അപ്പൊ ഫമാ അസ്തതിയൻ അഖദിയ ഇല്ലാ ഫി ശഅബാൻ, ഞാനത് ശഅബാനിലാണ് വീണ്ടെടുക്കാറുണ്ടായിരുന്നത്. അപ്പൊ നാളെ മുതൽ നമ്മളെ മുമ്പ് ശഅബാൻ വരികയാണല്ലോ. അപ്പൊ നഷ്ടപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കുക, അത് നമ്മൾ വീണ്ടെടുക്കണം. പിന്നെ ഈ അല്ലാതെ തന്നെ റസൂല് നഷ്ടപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ നബി നോറ്റെടുക്കും. അപ്പോ ഇതില് നോമ്പ് വർദ്ധിപ്പിച്ചിരുന്നു, കാരണം ജനങ്ങൾ ശ്രദ്ധിക്കാത്ത ദിവസം മാസമായതുകൊണ്ട്. അതുകൊണ്ട് ഇമാം ഇബ്നു റജബൊക്കെ പറയും, നിസ്കാരത്തിന്റെ മുമ്പും പിമ്പൊക്കെ സുന്നത്തുകളുണ്ടല്ലോ. ഇപ്പൊ ളുഹറിന്റെ മുമ്പ് 4, അങ്ങനെയൊക്കെയുള്ള ചിലത് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. അതുപോലെ പിന്നെ മറ്റുള്ള സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് 2, അങ്ങനെയൊക്കെയുള്ള 2 മുമ്പ് സുന്നത്ത് ശേഷം സുന്നത്ത് പറഞ്ഞു എന്ന പോലെ റമദാൻ എന്നൊരു മഹാസംഭവം വരാനിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് ഒരു ആമുഖം നിലനിൽക്കില്ല നോമ്പ് സുന്നത്ത്, അത് കഴിഞ്ഞിട്ടും പിന്നെ 6 നോമ്പൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ എന്നതുപോലെ മുമ്പും ശേഷവുമൊക്കെ അപ്പൊ ആ നിലക്ക് നമുക്ക് കഴിയുന്നതൊക്കെ പരമാവധി എടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
പിന്നെ റമദാൻ മാസത്തിനൂടെയുള്ളൊരു ഒരുക്കം, അതൊക്കെ ഇതിൽ വേണം. ഇമാം ഇബ്നു റജബ് ആ കാര്യം പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലുള്ളത് തന്നെ. അപ്പൊ ഈ മാസം അങ്ങനെ എടുക്കുമെന്ന് കണ്ടപ്പോൾ ചിലർ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാത്തിലും ബിദ്അത്ത് കൂട്ടുന്നത് പോലെ ചിലത് കൂട്ടിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഓർമ്മയാക്കണം. രണ്ടെണ്ണം ഏതാനും വാചകങ്ങളിലൂടെ പറയുന്നുള്ളൂ. അതിൽ ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞിട്ട് ശഅബാൻ 15-നൊരു നോമ്പ്, അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ ഈ പറഞ്ഞതൊക്കെ നല്ല പ്രാധാന്യം കൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാം, എന്നാൽ പ്രത്യേക ഒരു ദിവസത്തിനും പ്രാധാന്യം കൊടുക്കണ്ട. പക്ഷെ അവര് ശഅബാൻ 15-ന് ഒരു പ്രത്യേക നോമ്പ്, അങ്ങനത്തെ ഒരു പ്രത്യേക നോമ്പ് ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞിട്ട് അത് ഇല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത വിഷയം. പിന്നെ ശഅബാൻ 15-ന് എന്ന് പറഞ്ഞിട്ട് ഒരു സ്വലാത്തുൽ അൽഫിയ എന്നാണ്. അത് 100 റക്അത്ത് നിസ്കരിക്കുക, ഓരോ റക്അത്തിലും 10 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ഒരു കാര്യം, റസൂൽ പഠിപ്പിക്കാത്തൊരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുമ്പ് അങ്ങനെ ചിലർ കൊണ്ടുവന്നപ്പോൾ ഇമാം നവവിയൊക്കെ അതിനെ എതിർത്തു. സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞ നിസ്കാരം, അത് 12 റക്അത്ത് നിസ്കാരം മഗ്‌രിബിനും ഇശാന്റെ അടക്കം നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ട് അത് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ 1000 100 റക്അത്ത് നിസ്കരിക്കാൻ നേരത്തെ പറഞ്ഞ സ്വലാത്തുൽ അൽഫിയ എന്ന് പറഞ്ഞ അതിനെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞ് വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താനി. അത് ഇമാം നവവിയെ പറഞ്ഞു. ഷാഫിയും അത് രണ്ടാം ഷാഫി എന്നൊക്കെ അറിയപ്പെടുന്ന ഇമാം നവവി പറയും നിസ്കാരമൊക്കെ ബിദ്അത്താണ്, വെറുക്കപ്പെട്ട ബിദ്അത്തുകളാണ്, ഇസ്ലാമിലില്ലാത്ത കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇതില് നമ്മൾ അങ്ങനെ ഒരു പ്രത്യേക പ്രാധാന്യം കൊടുത്ത് ഇന്ന ദിവസത്തിന് എന്നുള്ളതല്ല, നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുക, നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് തിന്മകൾ ചെയ്യാതെ ശ്രദ്ധിക്കണം, അത് നല്ലോണം ജാഗ്രത വേണം എന്നാണ് ഇവിടെ അറിയിക്കണത്. അതുപോലെ സൽക്കർമ്മങ്ങൾ നല്ലോണം ചെയ്യാം, പക്ഷേ പഠിപ്പിക്കാത്ത ഏതോ ഒന്നിന് അന്ന് പ്രത്യേകത ഉണ്ട്, അന്ന് എൻ്റെ പകരം നിസ്കാരം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുകയാണ് ഇവർ, അത് പാടില്ല. അതുകൊണ്ടാണ് ഇമാം നവവി അതിനെ എതിർത്തിട്ടുള്ളത്. അപ്പൊ സൽക്കർമ്മങ്ങളുടെ കൂടെ ബിദ്അത്തുകളും ചെലവായിക്കാൻ വേണ്ടി പിശാച് പണിയെടുക്കും, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. സൽക്കർമ്മങ്ങൾ നല്ലോണം ചെയ്യാം, അങ്ങനെ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന സമയത്ത് നമ്മൾ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കാരണം അമലുകൾ ഉയരുമ്പോൾ പലരും തിന്മകൾ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ അവരുടെ അമലുകൾ മലക്കുകൾ കൊണ്ടുപോയി ഉയർത്തുന്നത് വല്ലാത്തൊരു നിർഭാഗ്യമാണ്. ആ നിർഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് അങ്ങനെ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആ ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം, അത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ അള്ളാഹു മർഹമത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കൂട്ടത്തിൽ ഒരു പണ്ഡിതന്റെ പേര് ഞാൻ പറയട്ടെ, നമ്മുടെ മുഹമ്മദ് മദനി, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ അദ്ദേഹം മരിച്ചിട്ടുണ്ട്. ഇന്ന് 4:30-നാണ് അദ്ദേഹത്തിന്റെ ജനാനിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മയൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.